ബദൽ രാഷ്ട്രീയ നയമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്നത്. ഈ കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് നമ്മൾ ആർജിച്ച വൈവിധ്യമാർന്ന മുന്നേറ്റങ്ങളും നേട്ടങ്ങളും അത് ഇന്ത്യയാകെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ, സേവന മേഖലകളിൽ, കാർഷിക മേഖലയിൽ എല്ലാം തന്നെ, അടിസ്ഥാന സൗകര്യ മേഖലയിൽ എല്ലാം തന്നെ കേരളം ആർജിച്ച മുന്നേറ്റം ഏറ്റവും ശ്രദ്ധേയമാണ്. ഗെയിൽ പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാനായിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഒരു വലിയ വികസന പദ്ധതി നിശ്ചയദാർഢ്യത്തോടുകൂടി ഗവൺമെന്റ് മുൻകൈയെടുത്താൽ അത് നടപ്പിലാകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി. അത് കമ്മീഷൻ ചെയ്തിരിക്കുന്നു, ഇന്നത് പൂർത്തീകരിച്ചു എന്ന പത്രവാർത്ത കേരളത്തിന് അഭിമാനകരമായ നേട്ടമാണ് LDF ഭരണത്തിൽ ഇതുവഴി സാധിച്ചിരിക്കുന്നത്. നാലുവരി പാതകളുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയും നമ്മുടെ സംസ്ഥാനത്തിന് വിപുലമായ വികസന സാധ്യതകളുണ്ട്. അതിന് സഹായകരമായ രൂപത്തിലുള്ള അടിസ്ഥാന സൗകര്യ വിപുലീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് കിഫ്ബിയിലൂടെ 60,000 കോടി രൂപയുടെ വികസന പ്രവർത്തനം നടക്കുകയാണ്. ഈ വികസന കുതിപ്പിന്റെ ഒരു തുടർച്ച, അതിന് ഇടതുപക്ഷം ഇന്നത്തേതിനേക്കാൾ ശക്തിപ്പെടുക തന്നെ വേണം. രാഷ്ട്രീയമായി ദുർബലപ്പെട്ട കേരളത്തിലെ UDF മതമൗലികതാ ശക്തികളുമായി ഒത്തുചേർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തങ്ങളുടെ സങ്കുചിത ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ഈ സംസ്ഥാന ഗവൺമെന്റാണ് എന്നുള്ളതുകൊണ്ട് തന്നെ അതിനെ മറ്റൊരു തരത്തിൽ ദുർബലപ്പെടുത്താൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്ന സമയവുമാണ്. ഭരണഘടനാപരമായ അവകാശങ്ങളുടെ പരിധിക്കപ്പുറത്തുള്ള ഉപയോഗം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ വിഷയങ്ങളാകെ രാഷ്ട്രീയ സംവാദങ്ങളായി കേരളീയ പൊതുസമൂഹം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും. UDF, മുസ്ലിം മതമൗലികവാദ ശക്തികൾ, ഹിന്ദു തീവ്രവാദ ശക്തികൾ അതിൻ്റെ മുകളിൽ, അതിനെ പ്രതിനിധാനം ചെയ്യുന്ന BJP, ഇവരെല്ലാം ഒരുമിച്ച് കേരളത്തിന്റെ വികസന കുതിപ്പ് തടയാൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ, വിശേഷിച്ച് അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഈ നീക്കങ്ങളെയാകെ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിലെ നല്ല മനുഷ്യർ ഒറ്റക്കെട്ടായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്ന് നമ്മുടെ നാട്ടിലെ 3.25 കോടി മനുഷ്യന്റെ വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും സഹായകരമായ തരത്തിൽ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു ജനവിധി നൽകും എന്ന പ്രത്യാശയിൽ ആ ജനങ്ങളുടെ മുന്നിലേക്ക് സമഗ്രമായ വികസന പരിപ്രേക്ഷ്യം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മാനിഫെസ്റ്റോ ആണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മാനിഫെസ്റ്റോ ഇവിടെ പ്രകാശനം ചെയ്യുന്ന അവസരത്തിൽ എൻ്റെ കൂടെ സഖാവ് പന്ന്യൻ രവീന്ദ്രനുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി AK ശശീന്ദ്രനുണ്ട്. ഇവരുടെ സാന്നിധ്യത്തിൽ ഈ മാനിഫെസ്റ്റോ ഔപചാരികമായി ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഉയർത്തിയിട്ട് സംസാരിക്കുന്നു. ആ, ഇങ്ങനെ അടുത്ത് നിൽക്കണ്ടേ? ആ, ഒന്ന് അടുത്ത് ഒന്നിച്ച് കാണുന്നുണ്ടല്ലോ. Thank you. Copy നമ്മൾ ഓൺലൈനിൽ കൊടുത്തല്ലോ അല്ലേ? കോപ്പി ഓൺലൈനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ക്ഷേമ പെൻഷൻ 1500 പത്രികയിൽ പറയുന്നുണ്ട്. അത് ഫെബ്രുവരി മാസം മുതൽ ആൾക്കാർക്ക് ലഭ്യമാകുന്ന തരത്തിലായിരിക്കും നടപ്പാക്കുന്നത്. ജനുവരി 1 മുതൽ അത് പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രകടന പത്രികയിൽ.
ഇതിന്റെ ക്ലിയർ ആയി. ക്ഷേമ പെൻഷന്റെ വർധനവില്ല. അല്ല, ക്ഷേമ പെൻഷൻ നേരത്തെ 600 ആയിരുന്നു. അത് പടിപടിയായി 1400 ആക്കിയിട്ടുണ്ട്. അത് വീണ്ടും വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. അത് സംബന്ധിച്ചുള്ള അവ്യക്തത ഉണ്ടാവേണ്ട കാര്യമില്ല.
കോവിഡ് വാക്സിൻ എല്ലായിടത്തും ഫലപ്രദമായി എത്തിക്കും എന്ന് പ്രകടന പത്രികയിൽ വ്യക്തമാണ്. ഈ കോവിഡ് വാക്സിൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
വ്യക്തതയുണ്ടോ?
അല്ല, നമുക്ക് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റവും ഫലപ്രദമായി നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. സ്വാഭാവികമായിട്ടും ഇത് 5 വർഷത്തേക്കുള്ള ഒരു മാനിഫെസ്റ്റോ ആണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. ഈ 5 വർഷത്തിനിടയിൽ നമ്മൾ ഇതിന്റെ വാക്സിൻ കണ്ടുപിടിക്കപ്പെടില്ല എന്നല്ല വിചാരിക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ആ വാക്സിൻ കണ്ടുപിടിക്കപ്പെടും. ആ അവസരത്തിൽ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി സഹായത്തോടും മുൻകൈയിലും വേഗത്തിൽ ആ പ്രവൃത്തി നടപ്പിലാക്കാനാകും എന്നുള്ള പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാക്രമം അക്കാര്യത്തിന് നൽകിക്കൊണ്ട് മാനിഫെസ്റ്റോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ഈ ലൈഫിന് പുറത്താണോ 5 ലക്ഷം പേർക്ക് വീട് വെച്ച് നൽകാൻ പോകുന്നത്?
അത് നമ്മളിപ്പോ ഒരു ലൈഫ് പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ലൈഫ് പദ്ധതിയിൽ വീടുകൾ വിതരണം ചെയ്ത് കഴിഞ്ഞു. അപ്പോ നമുക്ക് ഇനിയും എത്ര വീടുകൾ വിതരണം ചെയ്യേണ്ടി വരും എന്ന ഒരു പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എണ്ണം നമ്മൾ കാണുന്നത്. അതായത് സമ്പൂർണമായി എല്ലാവർക്കും നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇനി ലഭ്യമാവുന്നത് സംബന്ധിച്ചുള്ള ഒരു ഏകദേശ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലക്ഷ്യം മാനിഫെസ്റ്റോയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
കോവിഡ് വാക്സിൻ സൗജന്യമെന്നാണോ എല്ലാ വീടുകളിലും എത്തിച്ചു നൽകുമെന്നാണ്? എന്താണ് ഒരു വ്യക്തത? ഫലപ്രദമായി എത്തിക്കുന്നതാണോ പറയുന്നത്? സൗജന്യമാണോ?
വാക്സിൻ കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു പൊതു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വ്യക്തമായ ഉത്തരം നൽകാൻ സാധിക്കും. ആ ഉത്തരം ഇല്ലാതിരിക്കില്ല.
UDF സൗജന്യമായി, UDF പ്രകടന പത്രിക സൗജന്യമായി വാക്സിൻ നൽകുമെന്ന്.
സൗജന്യമായ വാക്സിൻ പഞ്ചായത്തുകൾ കൊടുക്കുന്നുള്ളത്
അല്ല, പഞ്ചായത്തുകളിലൂടെ അല്ലല്ലോ ഇത്. നമ്മള് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വാക്സിൻ എല്ലാവർക്കും എത്തിക്കാനുള്ള പ്രവർത്തനമാണ് ഗവൺമെന്റ് നൽകുക. സൗജന്യമായിട്ട് നമ്മളിപ്പോൾ ഈ കോവിഡ് ചികിത്സ നൽകിയിട്ടുള്ള ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. സ്വാഭാവികമായും പരമാവധി സൗജന്യമായി ജനങ്ങൾക്ക് നൽകാൻ തന്നെയാണ് ഈ ഗവൺമെന്റ് പരിശ്രമിക്കുക. ബാക്കി മരുന്ന് വരുന്ന കാലത്തുണ്ടാവുന്ന പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിലാണ് ബാക്കി കാര്യങ്ങൾ വരുന്നത്.
നമ്മൾ ചെയ്തു വരിക.
സൗജന്യം.
ഇതുവരെ കണ്ടുപിടിക്കപ്പെടാത്ത ഒരു മരുന്ന് നിങ്ങൾ കൊടുക്കുന്ന ഈ വാഹനം കൊടുക്കുന്നു പറയുന്ന.
അത് നമ്മൾ പാവപ്പെട്ട ആളുകളോട് പ്രതിബദ്ധതയോടുകൂടിയാണ് ഈ കോവിഡ് കാലത്ത് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ടുള്ളത്. പട്ടിണി കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തോന്നിയപ്പോൾ എല്ലാ വീടിനെയും പരിരക്ഷിക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചത്. അതിദരിദ്ര ജനവിഭാഗങ്ങൾക്ക് മുന്തിയ പരിഗണന നൽകി, അതേസമയം എല്ലാ വിഭാഗം ജനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് അവരുടെ കൂടി താല്പര്യങ്ങൾ പരിരക്ഷിച്ചുകൊണ്ട് മുഴുവൻ കേരളീയരെയുമാണ് ആ നിലയിൽ നമ്മൾ കോവിഡ് കാലത്ത് സഹായിച്ചത്. ഭക്ഷ്യക്കിറ്റുകളും പച്ചക്കറി കിറ്റുകളും ഭക്ഷ്യധാന്യങ്ങളും സാമ്പത്തിക സഹായങ്ങളും ആ നിലയിൽ നൽകി. അതോടൊപ്പം തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ സൗജന്യമായാണ് ഈ കേരളത്തിൽ നൽകിയത്. അതുകൊണ്ടാണ് ഏറ്റവും കുറവ് മരണനിരക്ക് നമുക്കുണ്ടായത്. ഈ പശ്ചാത്തലത്തിൽ വേണം ഈ വിഷയം സംബന്ധിച്ചുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാഗ്ദാനത്തെ കാണാൻ. ഇതിനെ സംബന്ധിച്ച് ദോഷൈക ദൃക്കുകൾക്ക് രാഷ്ട്രീയ വിരോധം കാരണം വ്യത്യസ്ത അഭിപ്രായമുണ്ടാവും. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ രോഗ പ്രതിരോധവുമായി ബന്ധപ്പെടുത്തി, അതുപോലെ തന്നെ രോഗാതുരരെ സഹായിക്കുന്നതുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ നടപ്പിലാക്കിയ പരിപാടികളുടെ അടിസ്ഥാനത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി കോവിഡ് വാക്സിൻ കണ്ടുപിടിക്കപ്പെട്ടാൽ അത് ജനങ്ങളിൽ എത്തിക്കാനുള്ള പ്രവർത്തനവും നടത്താൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് അത് മാനിഫെസ്റ്റോവിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
എന്നാൽ കിഫ്ബിയെ തകർക്കാൻ വേണ്ടി കേരളത്തിൽ ചില രാഷ്ട്രീയ നീക്കങ്ങൾ BJP കോൺഗ്രസും തമ്മിൽ നടത്തുന്നു ഈ പ്രകടന പത്രികയിൽ പറയുന്നു. കിഫ്ബി ഒരു പ്രധാന പ്രചരണ വിഷയമായിട്ട്
വികസനം ഒരു പ്രധാന പ്രശ്നം.
കിഫ്ബി കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഏറ്റവും മികവാർന്ന മാതൃകയാണ്. കേരളത്തിൽ ഏറ്റവും വലിയ മൂലധന നിക്ഷേപമാണത്. ഏറ്റവും മാതൃകാപരമായി ഭാവിയെ മുന്നിൽ കണ്ട് ഈ തലമുറക്കും അടുത്ത തലമുറക്കും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് കിഫ്ബിയിലൂടെ നമ്മൾ സാധിച്ചെടുത്തത്.
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ധനവിനിയോഗ രീതിയിൽ ദൈനംദിന ഭരണനിർവഹണത്തിനപ്പുറത്ത് ഭാവിയെ ലക്ഷ്യമിട്ട് ഇത്ര മാതൃകാപരമായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് കിഫ്ബിയിലൂടെ തെളിയിച്ചു. ആ പദ്ധതി തകർക്കാനുള്ള ഗൂഢാലോചന കേരളത്തെ തന്നെ പിറകോട്ടടിപ്പിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും അത്തരം ഒരു നീക്കം രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികസന മാതൃക തീവ്ര സ്വകാര്യവൽക്കരണത്തിന്റെ കേരളത്തിന് പുറത്ത് കേന്ദ്ര ഗവൺമെന്റും മറ്റ് ആഗോളവൽക്കരണത്തെ പിന്തുണക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം നൽകുന്ന ഗവൺമെന്റും നടത്തുന്ന സ്വകാര്യവൽക്കരണ രീതിയെ പ്രതിരോധിക്കാൻ അവിടുത്തെ സാധാരണക്കാർക്ക് കൂടി ആത്മവിശ്വാസം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നിക്ഷിപ്ത താല്പര്യക്കാർ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിനെതിരായി നീങ്ങിയിരിക്കുന്നത്. അവരുടെ ശബ്ദമാണ് ഗവൺമെന്റിന്റെ മുൻകൈ കോർപ്പറേറ്റ് ആധിപത്യത്തിന്റെ രാഷ്ട്രീയ രീതിശാസ്ത്രത്തിന് നേരെ എതിരാണ് എന്നതുകൊണ്ട് അവരുടെ കൂടി പിന്തുണയിൽ അവരുടെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം കിഫ്ബിക്കെതിരായി ആക്ഷേപവുമായി വന്നത്. ആ ആക്ഷേപത്തിന്റെ മുനയൊടിഞ്ഞപ്പോഴാണ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് തകർക്കാനാകുമോ എന്നിപ്പോൾ നോക്കുന്നത്. അതൊക്കെ ഈ കേരളം പ്രതിരോധിക്കും. അതിന് ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ഈ വിഷയം ചർച്ചാ വിധേയമാക്കുമ്പോൾ കൂടുതൽ ജനപിന്തുണ ഇടതുപക്ഷത്തിന് ലഭിക്കും.
ഈ പ്രകടന പത്രികയിൽ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, നഗരങ്ങളിലെ അഭ്യസ്തവിദ്യക്ക് അപ്രന്റീസ്ഷിപ്പായി ലഭിക്കുന്ന തൊഴിലുറപ്പിന് തുല്യമായ ഒരു സ്റ്റൈപ്പൻഡായി നൽകുന്നു. അതെങ്ങനെയാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെ ചെയ്യാൻ?
അല്ല, അതൊരു നിർദ്ദേശമായി നമ്മളിപ്പോ ഈ മാനിഫെസ്റ്റോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിന്റെ പ്രായോഗിക നടത്തിപ്പുകളുടെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഗവൺമെന്റ് തന്നെയാണ് അതിന്റെ വിശദാംശങ്ങൾ കൂടി പ്ലാൻ ചെയ്ത് നമ്മുടെ നഗരങ്ങളിൽ അഭ്യസ്ത വിദ്യരുടെ തൊഴിൽ നൈപുണ്യ വിപുലീകരണത്തിന് സഹായകരമായ പദ്ധതികളായിട്ട് പ്രഖ്യാപിക്കും.
ഇന്ന്.
ശബ്ദം പോയോ?
ശബ്ദം എത്തുന്നില്ല.
നമ്മുടെ ശബ്ദത്തിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല, കേൾക്കുന്നു.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ LDFന് പുറത്തുള്ള കക്ഷികളുമായി, ഏതെങ്കിലും കക്ഷികളുമായോ മറ്റ് സംഘടനകളുമായിട്ടോ എന്തെങ്കിലും ധാരണ LDF ഉണ്ടാകുമോ, അതോ ഘടകകക്ഷി?
കക്ഷികൾക്കുള്ളിൽ മാത്രം സഹകരണം കൊടുക്കുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിലാണ് നമ്മൾ മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടക പാർട്ടികൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന ചെറിയ പാർട്ടികൾ, ഗ്രൂപ്പുകൾ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതുരാഷ്ട്രീയ കാഴ്ചപ്പാടിനോട് അനുഭാവം പുലർത്തുന്ന വ്യക്തികൾ, ഇവരെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അപ്പൊ ഈ സാധാരണ രീതിയിൽ 33% സ്ത്രീ സംവരണമാണെങ്കിൽ പല സ്ഥലങ്ങളിലും LDF വലിയ തോതിൽ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുകയും പലയിടത്തും 60, 70, 80% വരെ വനിതകളെ സ്ഥാനാർത്ഥികളാക്കുകയും ചെയ്തു. ഇത് പൂർണ്ണമായിട്ടും മെറിറ്റിന്റെ ഒരു പരിഗണനയാണോ അതോ കൂടുതൽ സ്ത്രീകളെ മത്സരിപ്പിക്കണം എന്നുള്ളത് മാത്രം മത്സരിപ്പിക്കുന്നു?
അല്ല, കേരളത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത വനിതകൾക്കിടയിലെ അഭ്യസ്ത വിദ്യരുടെ വലിയ തോതിലുള്ള വർധനവാണ്. ലോകത്തു തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ സർവകലാശാലകളിൽ പഠിക്കുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ഗവേഷണ പഠനം നടത്തുന്നത് കേരളത്തിലാണ്. ആ നിലയിൽ കേരളത്തിലെ പെൺകുട്ടികൾ, സ്ത്രീകൾ, അവർ നമ്മുടെ സമൂഹധാരയിലെ വലിയ മികവാർന്ന സംഭാവനകൾ നൽകാൻ കഴിയുന്നവരായി വളർന്നിരിക്കുന്നു. ആ വളർച്ചയ്ക്കൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാവണം. ആ കാഴ്ചപ്പാടിലാണ് നമ്മുടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ വിപുലീകരണം എന്നുള്ള നിലയിൽ പ്രാപ്തരായ വനിതകളെ സംവരണത്തിന് പുറത്തും സ്ഥാനാർത്ഥികളാക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. അത് തികച്ചും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം കഴിഞ്ഞിരിക്കുന്നു. വിമത ശബ്ദങ്ങൾ ഇടതുപക്ഷത്തിന് തലവേദനയാകുമെന്ന് തോന്നുന്നു.
ഒരു വലിയ തലവേദനയായിട്ട് അതാവും മാറും എന്ന് കരുതുന്നില്ല. സാധാരണഗതിയിൽ എവിടെയെങ്കിലും അത്തരം ചെറിയ തോതിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെ അങ്ങനെ ഒരു വിഷയം വന്നിട്ടില്ല.
ചില സ്ഥലങ്ങളിലൊക്കെ CPM CPI പരസ്പരം മത്സരിക്കുന്നതായിട്ടൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതൊരു സൗഹൃദ മത്സരമാണോ?
ഒരു 22,000-ത്തോളം നിയോജകമണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ഐക്യത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഘടകകക്ഷികൾ മുഴുവൻ, അതിൻ്റെ സംസ്ഥാന നേതൃത്വം ആകെ അത്യപൂർവമായി പോലും പരസ്പര മത്സരം ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത പുലർത്തുകയും അതിനനുസരിച്ച് ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഈ നോമിനേഷനുകൾ പിൻവലിക്കുന്നതോടുകൂടി നിങ്ങൾക്കത് ബോധ്യപ്പെടും. അത്തരം പരസ്പര മത്സര സാധ്യതകൾ ഒറ്റക്കെട്ടായാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എല്ലാ മുന്നണി ഘടകകക്ഷികൾക്കും ഭേദപ്പെട്ട ബഹുജന അടിത്തറയുണ്ട്. ആ ബഹുജന അടിത്തറ പരിശോധിച്ച് പൊതുവെ അതിനനുസരിച്ചുള്ള സീറ്റ് വിഭജനങ്ങൾ ആണ് നടത്തിയത്. മുന്നണിയിലെ ഐക്യം എന്നത് നല്ല കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകത്തക്ക രൂപത്തിലുള്ള സീറ്റ് വിഭജനവുമാണ് നടത്തിയിട്ടുള്ളത്. അത് സംസ്ഥാനത്താകെ നോക്കിക്കൊണ്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തുക. ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ എന്നുള്ള നിലയിലല്ല, സംസ്ഥാനത്താകെ ഉള്ള ആകെ പരിശോധന നടത്തി എല്ലാ പാർട്ടികളുടെയും പിന്തുണയൊക്കെ നോക്കി പൊതുവെ മുന്നണിക്ക്, മുന്നണിയിലെ ഐക്യത്തിന്, മുന്നണിയുടെ വിജയത്തിന് ഏറ്റവും മികച്ചത് ഏത്, അതനുസരിച്ചാണ് കാര്യങ്ങൾ നീക്കുന്നത്. അവസാനിപ്പിക്കാലോ?
ഈ പോലീസ് ആക്ടിലെ ഭേദഗതിയിലെ BJP അടക്കം ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഭരണഘടനാ വിരുദ്ധമെന്നാണ് പറയുന്നത്.
അല്ല, അക്കാര്യത്തിൽ ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നതോടുകൂടി അതിലിനി യാതൊരുവിധ തരത്തിലുള്ള സംശയങ്ങളും ബാക്കി വെച്ചിട്ടില്ല. അവസാനിപ്പിക്കാലോ? ഇത്ര വിളിച്ച ബാക്കി.